താൽക്കാലിക ആശ്വാസം. യുക്രൈനിൽ താൽക്കാലിക വെടിനിർത്തലിന് സമ്മതമറിയിച്ച് Vladimir Putin. U S president Donald ട്രംപുമായി ഫോണിൽ സംസാരിച്ചു. സംഭാഷണത്തിലാണ് വെടിനിർത്തലിന് താൽക്കാലികമായെങ്കിലും ധാരണയായത്. യുക്രൈനിൽ മുപ്പത് ദിവസത്തെ പൂർണ്ണമായ വെടിനിർത്തൽ ആവശ്യം ട്രംപ് മുന്നോട്ട് വെച്ചെങ്കിലും നടപ്പായില്ല. യുക്രൈന്റെ ഊർജ്ജോൽപാദന കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തും. യുക്രൈനുള്ള സൈനിക സഹായം പാശ്ചാത്യ രാജ്യങ്ങൾ പൂർണ്ണമായി നിർത്തിയ ശേഷമേ ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാനാകൂ എന്ന നിലപാടിലാണ് വ്ലാദിമിർ പുടിൻ. യുക്രൈനുള്ള വിദേശ സൈനിക സഹായവും രഹസ്യാന്വേഷണ സഹായവും അവസാനിച്ചാൽ മാത്രമേ സമഗ്രമായൊരു വെടിനിർത്തൽ ഫലപ്രദമാകൂ. എന്നാൽ ഈ ആവശ്യം യുക്രൈനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ തള്ളി. അതേസമയം യുക്രൈൻ വിഷയത്തിൽ ചർച്ചകൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ തുടരുമെന്ന് മിഡിൽ ഈസ്റ്റിലെ യു എസ് പ്രതിനിധി പറഞ്ഞു. രണ്ട് മണിക്കൂറോളമാണ് ട്രംപും പുടിനും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയത്. അതേസമയം സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പെന്നാണ് വൈറ്റ് ഹൌസ് വിശേഷിപ്പിച്ചത്. മൂന്ന് വർഷമായി നീളുന്ന റഷ്യ യുക്രൈൻ യുദ്ധം പൂർണ്ണ വെടിനിർത്തലിലേക്കും സമാധാന കരാറിലേക്കും നീങ്ങുമെന്നും വൈറ്റ് ഹൌസ് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.